നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പിറകിൽ കഠാര ഒളിപ്പിച്ച് കുത്തുന്നതാണ് പലരുടെയും ശൈലി. കൂടെയുള്ളവർ കാലുവാരി ഞാൻ തോറ്റു. CPMന്റെ നെഞ്ചത്തിട്ട് പൊട്ടിച്ച് വീണ്ടും കളം നിറഞ്ഞ് ജി സുധാകരൻ. കൂടെ നിന്നവർ കാലുവാരിയതിന്റെയും CPM പിന്നിൽ നിന്ന് കുത്തിയതിന്റെയും ചരിത്രമാണ് വലിച്ചു പുറത്തിട്ടിരിക്കുന്നത്. എനിക്കാരെയും വിശ്വാസമില്ലെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത് ജി സുധാകരനെ പോലെ ഒരു മുതിർന്ന നേതാവാണ്. ഇത് ആലപ്പുഴയിൽ വലിയ ക്ഷീണമുണ്ടാക്കും CPMന്. അല്ലെങ്കിൽ തന്നെ ആലപ്പുഴയിൽ വിഭാഗീയത കൊടികുത്തി വാഴുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ പാർട്ടി സെക്രട്ടറി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ സുധാകരന്റെ വക അടുത്ത പണി. 2001-ൽ കായംകുളത്ത് തോറ്റത് കാലുവാരിയത് കൊണ്ടാണെന്നാണ് CPM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന KK Chellappan തനിക്കെതിരെ നിന്ന് തനിക്ക് വോട്ട് ചെയ്യരുതെന്ന് വോട്ടർമാരോട് പറഞ്ഞു. 300 വോട്ടാണ് ആ ഭാഗത്ത് മറിഞ്ഞതെന്നും ജി സുധാകരൻ ആരോപിച്ചു. സോഷ്യലിസ്റ്റ് നേതാവ് PA Haris അനുസ്മരണ സമ്മേളനത്തിൽ വെച്ചാണ് സുധാകരന്റെ ഈ വെളിപ്പെടുത്തൽ. ജി സുധാകരൻ ഇതിനു മുൻപും പാർട്ടി പ്രവർത്തകർക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്തിയതിനെ തുടർന്ന് നേതൃത്വവുമായി അകന്നു നിൽക്കുന്ന സുധാകരൻ കായംകുളത്തെ പാർട്ടി നേതൃത്വത്തിനെതിരെയാണ് വിമർശനം ഉന്നയിച്ചത്. ഈ അഭിപ്രായ പ്രകടനങ്ങൾ പാർട്ടി നേതൃത്വത്തെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തൽക്കാലം പ്രതികരിക്കില്ല. സുധാകരന്റെ വിമർശനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാണ് CPM സംസ്ഥാന നേതൃത്വത്തിന്റെയും തീരുമാനം. അതിനാൽ നേതാക്കൾ കരുതലോടെ മാത്രമേ സുധാകരന്റെ വിമർശനങ്ങളോട് പ്രതികരിക്കൂ. പാർട്ടി കേന്ദ്രമായ പത്തിയൂരിൽ ഞാൻ താമസിച്ചിരുന്നത് അവിടെയാണ്. എനിക്കവിടെ നിന്ന് വോട്ട് ലഭിക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ കല്ലെറിഞ്ഞു. സുധാകരനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, കല്ലെറിഞ്ഞ പാർട്ടി പ്രവർത്തകരോടുള്ള എതിർപ്പ് കാരണമാണ് വോട്ട് ചെയ്യാതിരുന്നതെന്ന് അവർ പറഞ്ഞു. വേദികുളങ്ങര എന്ന മറ്റൊരു ശക്തി കേന്ദ്രത്തിൽ പര്യടനം നടത്താൻ വണ്ടി പോലും വിട്ടു നൽകിയില്ല. കാലുവാരൽ കലയും ശാസ്ത്രവുമായി കൊണ്ടു നടക്കുന്നവർ ഇപ്പോഴും കായംകുളത്തുണ്ട്. വോട്ട് മറിച്ചു കൊടുത്തത് കൊണ്ടാണ് തോറ്റത്, സുധാകരൻ ആവർത്തിച്ചു. ഒരാളെയും ഞാൻ വിശ്വസിക്കില്ല. കാലുവാരുന്നവരാണ് എല്ലാവരും. കാലുവാരിയെന്നല്ല, അതിൽ കുറച്ചാളുകളുണ്ട്. അതിപ്പോഴുമുണ്ട്, നാളെയും ഉണ്ടാകും. രണ്ട് സ്ഥാനാർത്ഥികൾ എന്റെ കാലുവാരി വോട്ട് മറിച്ചു കൊടുത്തു. പിറകിൽ കഠാരെ ഒളിപ്പിച്ച് പിടിച്ചു കുത്തുന്നതാണ് പലരുടെയും ശൈലി, സുധാകരൻ തുറന്നടിച്ചു. സുധാകരന്റെ പ്രസ്താവനകൾ CPMന് തിരിച്ചടിയുണ്ടാക്കും, അതിൽ യാതൊരു സംശയവുമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറി തുടങ്ങിയിട്ടുണ്ട്. പിണറായി വിജയനെതിരെ പാർട്ടിയിൽ ഒരു പട തന്നെ ഒരുങ്ങുന്നുണ്ട്. മുതിർന്ന നേതാക്കളിൽ പലരും പിണറായി വിജയനോട് എതിർപ്പുള്ളവരാണ്. എന്നാൽ അത് പുറമെ പറയുന്നില്ലെന്ന് മാത്രം. സുധാകരനെല്ലാം വെട്ടി തുറന്ന് പറയുകയാണ്. പിണറായി വിജയനെ ആണെങ്കിലും ആരെയാണെങ്കിലും സുധാകരൻ ഇപ്പോൾ ഭയമൊന്നുമില്ല. നവകേരള സദസ്സിനെ പൊളിച്ചടുക്കി അടുത്തിടെ സുധാകരൻ സംസാരിച്ചിരുന്നു. പിണറായി വിജയന്റെയും CPMന്റെയും മുഖത്തടിക്കുന്ന മറുപടിയാണ് അന്ന് സുധാകരൻ കൊടുത്തത്.